I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിന് ത്രസിപ്പിക്കുന്ന വിജയം. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ മുപ്പത്തിയെട്ട് റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പോയിന്റ് പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് നേടിയത് വമ്പൻ ടോട്ടലായ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ നൂറ്റി എൺപത്തിയാറ് റൺസിൽ സൺറൈസേഴ്സിന്റെ ബാറ്റിംഗ് അവസാനിക്കുകയായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസ് ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ എൺപത്തി ഏഴ് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഗില്ലും സായ് സുദർശനും ചേർന്ന് നൽകിയത്. സായ് സുദർശൻ നാൽപ്പത്തിയെട്ട് റൺസ് നേടി പുറത്തായപ്പോൾ ശുഭ്മാൻ ഗിൽ എഴുപത്തിയാറ് റൺസ് വരെ ക്രീസിലുണ്ടായിരുന്നു. ഇരുപത്തിമൂന്ന് പന്തിൽ ഒമ്പത് ഫോറുകൾ നേടിയാണ് സായ് സുദർശൻ നാൽപ്പത്തിയെട്ട് റൺസ് നേടിയത്. ശുഭ്മാൻ ഗിൽ റൺഔട്ട് ആവുകയും ചെയ്തു. മുപ്പത്തിയേഴ് പന്തിൽ മൂന്ന് ഫോറും നാല് സിക്സും അടക്കം ജോസ് ബട്ട്ലർ അറുപത്തിനാല് റൺസ് നേടിയപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ പതിനാറ് പന്തിൽ ഇരുപത്തിയൊന്ന് റൺസ് നേടി മത്സരം ഫിനിഷ് ചെയ്തു. സൺറൈസേഴ്സ് ബോളർമാരിൽ ജയദേവ് ഉനാട്കട്ട് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ കമിൻസും സീഷൻ അൻസാരിയും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. ഷമി പതിവിലും വിപരീതമായ റൺസ് വഴങ്ങിയത് അതീവ സമ്മർദ്ദമാണ് സൺറൈസേഴ്സിനുണ്ടാക്കിയത്. ഹർഷൽ പട്ടേലിനും കമിന്ദു മെൻഡിസിനും വിക്കറ്റ് ലഭിച്ചതുമില്ല. മത്സരം അങ്ങനെ രണ്ടാം ബാറ്റിംഗിലേക്ക് കടന്നപ്പോൾ ട്രാവിസ് ഹെഡിനെ ആദ്യമേ നഷ്ടമായി. ഇരുപത് റൺസാണ് ഹെഡ് നേടിയത്. എന്നാൽ അഭിഷേക് ശർമ്മ ഒരു വശത്ത് നിന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ വിജയത്തിലേക്ക് അരികെ എത്തിക്കുകയായിരുന്നു. നാൽപ്പത്തിയൊന്ന് പന്തിൽ നാല് ഫോറും ആറ് സിക്സും അടങ്ങുന്നതായിരുന്നു അഭിഷേക് ശർമ്മയുടെ ഇന്നിങ്സ്. ഇഷാൻ കിഷൻ പതിനേഴ് പന്തിൽ പതിമൂന്നും ക്ലാസൻ ഇരുപത്തിമൂന്നും അങ്കിത് വർമ്മ മൂന്നും നിതീഷ് റെഡ്ഡി ഇരുപത്തിയൊന്ന് റൺസും നേടി. മറ്റാർക്കും മത്സരത്തിൽ കാര്യമായി ഒന്നും ചെയ്യാനുമായില്ല. സിറാജും പ്രസിദ്ധ് കൃഷ്ണയും രണ്ട് വിക്കറ്റ് വീതം സ്വന്തമാക്കിയപ്പോൾ ഇഷാന്ത് ശർമ്മയും ജെറാഡ് കോയിറ്റ്സിയും ഓരോ വിക്കറ്റ് വീതം നേടി. മത്സരത്തിൽ റഷീദ് ഖാൻ റൺസ് വഴങ്ങിയത് മത്സരത്തിൽ വീണ്ടും റഷീദ് ഖാൻ റൺസ് വഴങ്ങി. മൂന്ന് ഓവറിൽ അമ്പത് റൺസാണ് താരം വഴങ്ങിയത്. മത്സരം ഒരു ഘട്ടത്തിൽ ഹൈദരാബാദ് ജയിക്കുമെന്ന നിലയിലായിരുന്നു. എന്നാൽ അവിടെ നിന്ന് അതിശക്തമായ മത്സരം തിരിച്ചു പിടിച്ചത് ഗുജറാത്ത് ബോളർമാരുടെ കഴിവ് തന്നെയാണ്. പ്രത്യേകിച്ച് മത്സരത്തിന്റെ പതിനേഴാം ഓവർ രണ്ട് സുപ്രധാന വിക്കറ്റുകൾ തൊട്ടടുത്ത പന്തുകളിൽ നേടിക്കൊണ്ടാണ് സിറാജ് മത്സരം തിരിച്ചു പിടിച്ചത്. ആ ഓവറിലാകെ വഴങ്ങിയത് നാല് റൺസ് മാത്രമാണ്. മത്സരത്തിൽ പ്രസിദ്ധ് കൃഷ്ണ ക്ലാസിനെ ഔട്ടാക്കിയപ്പോഴും മത്സരം ഏകദേശം വരുതിയിലാക്കി. എന്നാൽ ഇഷാന്ത് ശർമ്മയാണ് കളിയിലെ താരമെന്ന് പറയാം. നാൽപ്പത്തിയൊന്ന് പന്തിൽ എഴുപത്തിനാല് റൺസ് നേടി നിൽക്കുന്ന അഭിഷേക് ശർമ്മയെ ഇഷാന്ത് ശർമ്മ സിറാജിന്റെ കൈകളിലെത്തിച്ചു. അവിടെയാണ് മത്സരം ശരിക്കും ഗുജറാത്ത് ടൈറ്റൻസ് തിരിച്ചു പിടിക്കുന്നത്. പത്ത് മത്സരങ്ങളിൽ നിന്ന് ഏഴ് വിജയവുമായി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. റൺ റേറ്റിന്റെ വ്യത്യാസം മാത്രമാണ് ഒരു മത്സരം കുറച്ച് കളിച്ച ഗുജറാത്ത് ടൈറ്റൻസിനുള്ളത്.
Subscribe to One India and never miss an update.